ആ, തെറി വരെ വിളിച്ചിട്ടുണ്ട്.
തെറി വരെ വിളിച്ചിട്ടുണ്ട്. ആ
നീ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
കൈയില്ലാത്ത പത്തിയില്ലാതെ നീ എന്നെ കാണിക്കുക.
എന്ത് ചെയ്യുമെന്ന്. അത് നമ്മളെ ഒരുപാട്.
അത് വാശിയാ. വാശി പറ്റത്തില്ല എൻ്റെ മുന്നിൽ. എനിക്ക് പിന്നെ നേടണം, നേടിയേ പറ്റൂ.
ആ, ഒറ്റയ്ക്കാണോ വർക്ക് ചെയ്യുന്നേ?
അല്ല, ഇപ്പം ആൾക്കാരുണ്ട്. നേരത്തെ ഒക്കെ ഒറ്റയ്ക്കായിരുന്നു.
ഒറ്റയ്ക്കായിരുന്നു. ആ ചേട്ടാ, ഈ കൈ വയ്യാതെ എങ്ങനെ ഈ ഇതൊക്കെ ഇടിക്കാൻ പറ്റുന്നേ?
വാശി,
വാശിയാണ്. ആരോടുള്ള വാശി?
മനുഷ്യനോടുള്ള വാശി.
മനുഷ്യരോടല്ല അതോ നമ്മളെ?
കാരണം അല്ല, നമ്മളിപ്പം ജനിച്ചപ്പോഴേ കൈയില്ലല്ലോ.
ആ
അപ്പം നമ്മുടെ വീട്ടിൽ വളർത്തുന്ന അമ്മയ്ക്കാണല്ലോ ഏറ്റവും കൂടുതൽ ടെൻഷൻ, ഇവൻ എങ്ങനെയായി തീരുമെന്നുള്ളത്.
ആ, എങ്ങനെ ആയി തീരുമെന്ന് ഒരു കൈയില്ലാതെ. അതേ വലത്തെ കൈ തന്നെ.
എങ്ങനെയായി തീരും. ആ അപ്പം പഠിക്കുന്ന കാലത്തും നമുക്ക് പല പല ഇതുണ്ട്, പല പല കുറവ് അവിടെ വന്നിട്ടുണ്ടെങ്കിലും ഒരു ജോലി ചെയ്ത് ഒരു കുടുംബം പുലർത്തണം.
ആ ഉം. ആ
അപ്പം അങ്ങനെ വരുമ്പം അവിടെയാണ് ഏറ്റവും കൂടുതൽ അമ്മമാർക്ക് പ്രശ്നമാകുന്നത്.
ആ
എൻ്റെ അമ്മ അതുപോലെ ചിന്തിച്ച് കാണുമല്ലോ,
ആ, അങ്ങനെ ചിന്തിച്ചാണ്. പിന്നെ ഇനി വളർന്നു വരുമ്പോ എന്തോ ചെയ്യും.
100% ചിന്തിച്ചിട്ടുണ്ട് എന്ത് ചെയ്യുമെന്നുള്ളത്.
ഉം.
അങ്ങനെ ഇലക്ട്രോണിക്സ് ആ സ്റ്റാർട്ടിങ്, അവിടെ നിന്ന് ഇലക്ട്രിക്കൽ.
ആ ആ
അപ്പോൾ ഇലക്ട്രോണിക്സ് ചെയ്യാൻ രണ്ട് കൈ വേണം.
ഉം.
നമ്മൾ ഒത്തിരി പേർ ആൾക്കാർ ചെന്ന് ചോദിച്ചു പറ്റുമോ എന്ന് ചോദിച്ചു, കൈ ഇല്ലാത്തതുകൊണ്ട് മാറ്റി പറ്റത്തില്ലെന്ന് പറഞ്ഞു.
മാറ്റി നിർത്തി, ഒരുപാട് പേര് മാറ്റി നിർത്തി.
ആ അത് വാശിയായി.
ആ
അപ്പോൾ ആ വാശി വെച്ചോണ്ട് ഇലക്ട്രോണിക്സ് തുടങ്ങി. അപ്പോൾ എൻ്റെ ആശാൻ ചന്ദ്രൻ, പുള്ളി എൻ്റെ ഗുരു ആദ്യത്തെ.
ആ ആ ആ
അത് കഴിഞ്ഞിട്ട് ഇലക്ട്രോണിക്സ് മടുത്ത് കഴിയുമ്പം ഇലക്ട്രിക്കൽ ഒരു ഇത് മടുക്കുമല്ലോ, ഇലക്ട്രോണിക്സ് ഇല്ലാതെ വരുമ്പോൾ ജീവിക്കണ്ടേ.
ആ ആ
അപ്പം അങ്ങനെ വരുമ്പം ഇലക്ട്രിക്കലൊക്കെ കയറി. അപ്പം ഇതിനു വേണ്ടി എന്തുമാത്രം ആൾക്കാരടുക്ക പോയി.
ആ ഭിത്തി ഇടിക്കുന്നുണ്ടോ? ചേട്ടന്റെ ഒരു കൈ നഷ്ടപ്പെട്ടു പോയതല്ലേ ചേട്ടാ?
അല്ല, ജനിച്ചപ്പോഴേ ഇല്ലല്ലോ, ഉണ്ടായി വന്നപ്പോഴേ സാധനം ഇല്ലായിരുന്നു.
ജനിച്ചപ്പോഴേ ഇല്ല, സാധനം ഇല്ലായിരുന്നു. ആ, അപ്പോൾ ഇതാണ് കാര്യം. എന്നിട്ടും ചേട്ടൻ ആ ചെയ്യുന്ന ഒരു വർക്ക് കണ്ടോ, കയ്യിൽ കെട്ടി വെച്ചിട്ട് ചുറ്റി വെച്ചടിക്കുന്നു. ചേട്ടാ പേരെന്തുവാ?
മോനായി.
മോനായി. എവിടാ സ്ഥലം?
എൻ്റെ വീട് ഇവിടെ തന്നെയാണ്. ഞാനിപ്പോൾ താമസിക്കുന്ന ആർപ്പുക്കരയിൽ, ആർപ്പുക്കര മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത്.
ആർപ്പുക്കരല്ലേ? ആർപ്പുക്കര. ആ, അവിടാണ് ചേട്ടൻ വീട്. എത്ര നാളായി ചേട്ടാ ഈ ഒരു ഇലക്ട്രിക് വർക്കിലേക്ക് വന്നിട്ട്?
17 വയസ്സ് 18 വയസ്സ് തുടങ്ങിയ പരിപാടിയാണ്.
ആ, നമ്മൾ തിരക്കി വന്ന ചേട്ടൻ നോക്കൊണ്ട് ഇന്ന് ഇരിക്കുന്നുണ്ടോ? ചേട്ടാ അങ്ങോട്ട് കയറി വരുന്ന ഇത് വഴിയാ, ആ സൈഡിൽ കൂടെ വരണം അല്ലേ?
ഇങ്ങാപ്പുറം വഴി ആ സൈഡിൽ കൂടെ കയറാം.
രണ്ട് നില വീടായത്. രണ്ട് നില വീടിന്റെ മുകളിൽ നിന്നാണ് ആ ചേട്ടൻ വർക്ക് ചെയ്യുന്നത്. എന്ത് പ്രത്യേകത നോക്കി, ആ ചേട്ടന്റെ കയ്യിലിരിക്കുന്ന ഉളി കണ്ടോ? കണ്ടോ? ഇപ്പൊ രണ്ട് കൈ ഉള്ളവർ, അതായത് ഇതൊരു കൈപ്പത്തിയല്ല, രണ്ട് കൈ ഉള്ളവർ നമ്മുടെ കലങ്ങലൊക്കെ പോയി എന്ന് കളിതമാശ പറഞ്ഞിരിക്കുമ്പോൾ ഈ ചേട്ടൻ കണ്ടോ, ആ ഒരു കയ്യിൽ ഉളി കെട്ടി വെച്ച് ഈ ഭിത്തി ഇടിക്കുക. ഇലക്ട്രീഷ്യൻ വർക്കാ.
അപ്പം ആ നേട്ടമാണ് ഇതുവരെ. കാരണം അതിനും ദൈവം തമ്പുരാൻ ഒരാളെ ഇറക്കി, ജോയി എന്ന് പറയും, അയ്മനത്തിലുള്ള പുള്ളിയാണ് അതിൻ്റെ.
ആ ആ
പുള്ളി എന്നോട് ചോദിച്ചു നീ എങ്ങനെ വെട്ടും എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതൊക്കെ നോക്കാം.
ആ
പുള്ളി ഇറക്കുന്ന എനിക്ക് ആ വലിയ പണിയൊക്കെ അറിയാവുന്ന, എവിടെ നമുക്കൊന്നും അറിയത്തില്ല.
അറിയാന്നല്ലേ. ആ ആ
ഞാൻ പറഞ്ഞു എനിക്ക് പണിയൊന്നും അറിയത്തില്ല, എന്നെ ഒന്ന് ഇതാക്കിയാൽ മതി.
ഉം ഉം.
പുള്ളി പറയുന്നു അതൊക്കെ നീ വാ. അങ്ങനെ പുള്ളിയോടെ കൂടി. പിന്നെ ഈ കയ്യേൽ എങ്ങനെ കല്ലുള്ളി പിടിക്കാന്നുള്ള എൻ്റെ ടെക്നോളജി.
ആ അത് തന്നെ എനിക്കും സംശയം. അതാണ്ട് ഇത് കയ്യിൽ എങ്ങനെ ഇത് പിടിപ്പിക്കുന്നുള്ളത് ഈ ഉളി.
ഇത് ഇത്ര ഉള്ളെന്ന് സിമ്പിളാ സിമ്പിളാ.
സിമ്പിളാണോ? ഞങ്ങൾക്ക് ഇത് കണ്ടിട്ട് സിമ്പിളായിട്ട് തോന്നുന്നില്ല.
പക്ഷെ അടിയൊക്കെ കിട്ടും, നേരത്തെ കിട്ടുമായിരുന്നു.
അടി കിട്ടും.
ഞാൻ പഠിച്ചോണ്ടിരുന്നപ്പം പുള്ളി എന്നെ ആദ്യം കെട്ടുകമ്പിയായിരുന്നു.
ആ
കെട്ടുകമ്പി കെട്ടി ഇവിടെ മൊത്തം വേദനയാണ്, നീര് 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 നീര്, ഇത് ഫുള്ള് നീരാ.
വേനെടുക്കത്തില്ല ഇത് ഈ കെട്ട്. ആ ആ
ആദ്യ സമയത്തൊക്കെ നേരം വിളക്കുമ്പോൾ നീര് പോകും, പിന്നെ ഇത് തന്നെ പണി. വൈകുന്നേരം ആകുമ്പോൾ നീര്.
പിന്നെ ഇതിന്റെ പണി നീര്.
ആ നീരൊക്കെ ആയി മാറിക്കഴിഞ്ഞപ്പം പിന്നെ വന്നപ്പം കോപ്പറിലേക്ക് ഞാൻ മാറ്റി.
ആ
കോപ്പർ ആകുമ്പോൾ നീരുണ്ടാകത്തില്ല.
നീര് വരത്തില്ല.
പിന്നെ ആ അടി കിട്ടും, സ്ട്രോങ് അടി
നമ്മുടെ കയ്യിലെ ചെറിയൊരു ചരടോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു റബ്ബറോ ഇട്ടാൽ തന്നെ നമ്മുടെ കൈക്ക് പക്ഷേ ഇങ്ങനെ ഇത്രയും കെട്ടിപ്പിടിച്ച് ഈ കെട്ടി വെച്ചിട്ട്
നടക്കത്തില്ല. ഇതെന്ന് പറഞ്ഞാൽ ഇതിപ്പം നമ്മൾ പൊഴിക്കണമെങ്കിൽ നമ്മൾ പിടിക്കുന്ന പോലെ തന്നെ കിട്ടും.
ആ
ഉടക്കിയിട്ടല്ലേ ആ അത് നിൽക്കും.
നമ്മൾ പറയുന്ന പോലെ നിൽക്കും. നമ്മളെ വരുതി കൊണ്ടുവന്നു നമ്മള്.
ആ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നേ.
ആ ആ എന്തോ ചെയ്യാൻ പറ്റാത്തല്ലേ?
പിന്നെ വണ്ടി ഓടിയിലൊക്കെ അങ്ങനെയാ, വാശിയാ.
വണ്ടി ഓടിക്കും. ആ വാശിയാ.
സ്കൂട്ടർ ഓടിക്കുന്നതൊക്കെ വാശിയല്ലേ. ഇപ്പം നമ്മളിപ്പം എന്നോട് വാശി വെച്ചാൽ തോക്കും, അത് 100% ഉറപ്പാണ്.
ആ വാശി പിടിക്കരുത്.
വാശി പിടിക്കരുത്.
സ്നേഹത്തോടെ വല്ലതും പറഞ്ഞാൽ നടക്കും. വാശി പിടിച്ചാൽ നടക്കത്തില്ല.
വാശി എന്ന് പറഞ്ഞ സാധനം ഇങ്ങോട്ട് കയറ്റി നിനക്ക് ചെയ്യാൻ മേലെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോൾ ചെയ്തെന്ന് ചോദിച്ചാൽ മതി.
ആ
ഇപ്പം വണ്ടി ആദ്യം ഓടിക്കുന്നതിൻ്റെ കുമ്മനത്തൊരു വീടുണ്ട്, പുള്ളിയുടെ രാജദൂത.
ആ ആ
വണ്ടി ഓടി പഠിച്ചിട്ടില്ല. പലരുടെ ഇടയ്ക്ക് കൈ നീട്ടി പഠിപ്പിക്കാവോ എവിടെയിട്ട് കൈയില്ലാത്തതുകൊണ്ട് ആ വണ്ടിക്ക് ലൈസൻസ് എനിക്ക് ലൈസൻസും ഇല്ല.
ആ ആ ലൈസൻസ് ഇല്ല.
ഇല്ല, ഞാൻ പോകാത്ത കരകളും ഇല്ല.
ആ
ഞാൻ നടന്നു പോയിക്കൊണ്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന കരകളിൽ കൂടെ സ്കൂട്ടറിൽ പോകും.
അപ്പോൾ ഞാൻ വെച്ചിട്ട് അന്നേരം വണ്ടിക്ക് ലൈസൻസ് ഇല്ലാതെ അങ്ങനെ പഠിക്കും
വണ്ടിക്ക് ലൈസൻസ് ഇല്ല, ഗവൺമെൻറ്റുമായിട്ട് അങ്ങനെ ഒരു ചെറിയൊരു ഇഷ്യൂസ് ഉണ്ട്.
ഉണ്ട്.
കാരണം എനിക്ക് ലൈസൻസ് വേണമെന്ന് ഞാൻ പറയുന്നു, അവർ തരത്തില്ലെന്ന് പറയുന്നു, വലത്തെ കയ്യിലോ തരത്തില്ല.
ആ തരത്തില്ലെന്ന് പറയുന്നത്.
എനിക്ക് ഈ വണ്ടി ഉണ്ടായാലല്ലേ എനിക്ക് ചെല്ലാൻ പറ്റുള്ളൂ.
ആ
അതേ ഇപ്പോഴത്തെ ഒരു പ്രോബ്ലം ഉള്ളൂ. ഞാൻ ഇപ്പം
അവരെന്തെങ്കിലും പറയാറുണ്ടോ ഈ നാട്ടുകാരെല്ലോ?
പിടിക്കും, പൊക്കോളാൻ പറയും.
ആ ആ
ഫസ്റ്റ് ചോദിക്കുമ്പോൾ ഞാൻ പറയും എനിക്ക് ലൈസൻസ് ഇല്ല,
ഉം.
ലൈസൻസ് ഇല്ല എന്നാ ഫസ്റ്റ് പറയുന്നത്.
ആ
ബുക്കും പേപ്പറൊക്കെ ക്ലിയറാ, ലൈസൻസ് ഇല്ല.
ആ ലൈസൻസ് ഇല്ല.
അപ്പൊ എനിക്ക് ലൈസൻസ് കിട്ടണമെങ്കിൽ വളരെ ഉപകാരം. ഇപ്പം അതുകൊണ്ട് പിന്നെ കൂടുതലും ഒത്തിരി ആൾക്കാർ വെറുതെ ഇരിപ്പുണ്ടല്ലോ നമുക്ക് മേലാതിരിക്കുന്നത്.
ആ ആ
അപ്പം അവർക്കൊക്കെ ആകുമ്പം ഒരു മോട്ടിവേഷൻ, അതാണ് കൂടുതലും ആഗ്രഹിക്കുന്നത്. ഇപ്പം എനിക്ക് ഇത്രയും ചെയ്യാമെങ്കിൽ വീടുകളിലിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഇത് പറ്റത്തില്ല എന്ന് പറയുന്നത്, അവർക്കൊരു മോട്ടിവേഷനാണ്.
അതാണ് അവർക്കും ചെയ്യാം. ഒന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിട്ടിരിക്കരുത്. ആ ആ അതിനു വേണ്ടിയാണ്.
അതാണ് അതിനു വേണ്ടിയാണ് ഈ ശ്രമങ്ങൾ മുഴുവൻ നടത്തുന്നത്.
ആ
അതിനു വേണ്ടി ഞാൻ പിന്നെ ഫേമസ് ആകാൻ വേണ്ടി നോക്കുന്നില്ല.
ആ
അപ്പോൾ എനിക്കൊരു ഇതാകണം. പിന്നെ ലോക വികലാംഗ ദിനം ആ സമയത്ത് അവാർഡ് കിട്ടി.
ആ.
ഗവൺമെന്റിൻ്റെ ഒരു അവാർഡ് ഉണ്ടായിരുന്നു.
ആ, അതെന്തിനാ? അതെന്തിനാ?
ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുക.
അവർ ലൈസൻസ് ഒക്കെ തന്നിട്ട് അവര് തന്നായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു അല്ലേ?
അതേപോലെ ഈ കയ്യില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇപ്പൊ ജോലി ചെയ്യുന്നുണ്ടല്ലോ പഞ്ചായത്തിന്റെ, അത് ഗവൺമെന്റ് അംഗീകരിച്ചൊരു അവാർഡെല്ലാം കൂടെ കിട്ടിയത്.
പഞ്ചായത്തിൽ നിന്നോ അതോ പഞ്ചായത്തിന്റെ? രണ്ട് കൈ ഉണ്ടായിട്ട് പണിക്ക് പോകുന്നില്ല ആൾക്കാർ അല്ലേ?
ആ ആ ഞാൻ പല വഴി സ്കൂട്ടറിലൊക്കെ പോകുമ്പം ചെറിയൊരു കുറവുള്ളവനെ തെണ്ടുന്ന കാണാം, ആരോഗ്യമുണ്ട്.
രണ്ടും ആ,
അന്നേരം ഞാൻ എന്നോട് തന്നെ ഞാൻ എത്ര ലെവലിലാണ് നിൽക്കുന്നെന്ന് ഞാൻ എന്നോട് ചോദിക്കുക.
ആന്നാന്ന്. ഇപ്പൊ തന്നെ ഒരു നില മേളിലാ നിൽക്കുന്നത്.
ആ, പിന്നെ ഒന്നുകൂടെ ചോദിക്കാമല്ലോ.
അതാ അല്ല, വീട്ടിലാരെ കൊണ്ട്?
ഭാര്യ
ഭാര്യ മാത്രമേ ഉള്ളൂ. കുട്ടികളോ?
ഒരാൾ.
ഒരാള്.
ഇപ്പൊ ഇന്റീരിയർ ഉൾപ്പെടെ എടുക്കും.
ഇന്റീരിയർ വർക്ക് കൊടുക്കും. ആ, ഇലക്ട്രീഷ്യൻ ആ ഇന്റീരിയർ പ്ലംബിങ്.
ഇന്റീരിയർ എടുക്കും മൊത്തം, പ്ലംബിങ് മൊത്തം കെട്ടിക്കൊണ്ടിരുന്നു.
ആ, ഇത്ര സൈസുള്ള ഉളിയായിരുന്നല്ലേ?
ആ, ഇത്രയും ഈ വലിപ്പമുള്ള ഉളിയാണ് കയ്യെ കിട്ടുന്നത്. ഇത് വിറ്റല്ലേ, ഇത്രയും വലിപ്പമുള്ള ഉളിയാണ്.
ആ, ഇത് വിറ്റ്. ആ ആ,
ഇതിനേക്കാളും വെയിറ്റ് ഉണ്ട്, ഒരു 3/4 കിലോ.
3/4 കിലോ വെയിറ്റ് ഒക്കെ ഉള്ളതാ.
ആ ഉളി, ആ അതുപോലത്തെ ഉളി ഉണ്ടെങ്കിലേ അടിക്കാൻ പറ്റുള്ളൂ.
ആ ചേട്ടാ, ഈ ഉളി എങ്ങനെ ചേട്ടൻ കൈ കെട്ടും ചേട്ടാ? സ്ഥിരമായതുകൊണ്ട് നമുക്ക് പെട്ടെന്നാണോ? ആരെങ്കിലും കെട്ടിത്തരുവാണോ അതോ സ്വന്തമായിട്ട് തന്നെ?
ഇല്ലല്ലോ, സ്വന്തം സിമ്പിളാണ്. ഇത് ഇത്രേ ഉള്ളൂ. ഇങ്ങനെ ചുറ്റുക.
ആ
ഇത് ചെറിയ ഉളി, ഇപ്പൊ നേരത്തെ വെല്ലുവിളിയാണ് കെട്ടിക്കൊണ്ടിരുന്നത്.
ആ,
ഇപ്പം കയ്യിൽ ഈ മിഷൻ വന്ന നമ്മൾ ഉളി ഞങ്ങൾ തൽക്കാലത്തേക്ക് ഒഴിവാക്കിയത്.
ഒഴിവാക്കി വെച്ചേക്കുവാ. ഇപ്പൊ മിഷൻ വെച്ചിട്ടുള്ള ഇടികളാണ് ഏറ്റവും കൂടുതൽ.
ഇത് ഇത്രേ ഉള്ളൂ. ഈ ഇത്ര ലോക്കേ ഉള്ളൂ. നമുക്കിപ്പോൾ അയച്ചെടുക്കണം.
പെട്ടെന്നാ ഈ ഒരു ലോക്ക് മാത്രമേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
ഓക്കെ.